നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു വ്യക്തിയുടെ ഉള്ളിൽ മറ്റൊരാളോട് പ്രണയം തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഷ്ടം വർദ്ധിച്ചു വന്നാൽ അവരിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും, ആ വ്യക്തി ഒരാളെ പ്രണയിക്കുന്ന ആ സമയത്ത് അവർക്ക് ഇഷ്ടം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണെങ്കിൽ അവരിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കും, അവരുടെ പ്രണയം അല്ലെങ്കിൽ അവർ ഒന്നിച്ചു കാണുന്ന ആ ഒരു അവസരത്തിൽ അവരിൽ നിന്നും സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതെങ്കിലും ഒരു വ്യക്തിയോട് മനസ്സിൽ ഇഷ്ടം തുടങ്ങിക്കഴിഞ്ഞാൽ അത് മനസ്സിൽ തന്നെ ഒരിക്കലും ഒതുക്കി വെക്കില്ല, അത് മനസ്സിൽ ഒതുക്കി വെക്കപ്പെടുകയില്ല എന്നുള്ളതാണ്. ഇഷ്ടത്തിൻ്റെ ആ ഒരു പ്രകടനങ്ങൾ എങ്ങനെയൊക്കെയെങ്കിലും അത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളോട് ഇഷ്ടം വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോൾ അവരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരാളുടെ മനസ്സിൽ ഇഷ്ടം വർദ്ധിച്ച് വർദ്ധിച്ചു വരുമ്പോൾ അവരിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അവർ നോക്കിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിലും ഇനി കണ്ടുമുട്ടുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം നിങ്ങളിലേക്ക് അവരുടെ ദൃഷ്ടി അല്ലെങ്കിൽ നോട്ടം തുടർച്ചയായി സംഭവിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ സൈൻ. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട്, നിങ്ങളോടുള്ള ഒരു ഇഷ്ടം കൂടി വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കണ്ടുമുട്ടുന്ന അവസരങ്ങളിൽ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാക്കി അവർ സംസാരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതായത് എന്ത് കാരണമായിക്കോട്ടെ, എന്ത് കാരണമില്ലെങ്കിലും നിങ്ങളോട് അവർ സംസാരിച്ചു കൊണ്ടിരിക്കും. ഒരിക്കലും സംസാരിക്കാതെ നിങ്ങളിൽ നിന്ന് അവർ അകലില്ല, നിങ്ങളുടെ മുന്നിൽ നിന്നും അവർ മാറില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും നിങ്ങളോട് സംസാരിച്ചു കൊണ്ടായിരിക്കും അവർ നിൽക്കുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ സൈൻ. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ ഇഷ്ടം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നുണ്ട് എന്നുള്ളത് അവരുടെ സംസാരത്തിൽ നമുക്ക് ഒരു ആകർഷകത്വം തോന്നും എന്നുള്ളതാണ്. അത് എന്താണെന്ന് വെച്ചാൽ അവർ അങ്ങനെയുള്ള ആ ഒരു സംസാര രീതിയായിരിക്കും അവരുടേത് എന്നുള്ളത് നമുക്ക് ആകർഷകത്വം തോന്നുന്ന തരത്തിലായിരിക്കും അവർ നമ്മളോട് സംസാരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ സംസാരത്തിൽ ഒരു താല്പര്യം തോന്നും എന്നുള്ളതാണ് മറ്റൊരു സൈൻ. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് എന്തെങ്കിലും അവർ സംസാരിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളെപ്പറ്റിയും ചോദിക്കും അവർ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ള കാര്യങ്ങളും ഒക്കെ അവർ പ്രത്യേകം പ്രത്യേകമായി ചോദിച്ചു മനസ്സിലാക്കിയിരിക്കും എന്നുള്ളതാണ്. അത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ കാര്യം മാത്രമായിരിക്കില്ല ചോദിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ കാര്യങ്ങളും ഒക്കെ അവർ ചോദിച്ചു കൊണ്ടായിരിക്കും നിങ്ങളോട് സംസാരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു സൈൻ. നിങ്ങളോട് അവർക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു സൈനാണിത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരിൽ നിന്ന് സംഭവിക്കുന്നത്, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു അവസരങ്ങളിൽ കണ്ടുമുട്ടുമ്പോൾ തന്നെ അവർ പറയുന്ന ഒരു കാര്യമായിരിക്കും, ഞാനിപ്പോൾ നിങ്ങളെപ്പറ്റി ചിന്തിച്ചതേ ഉള്ളൂ എന്നത്. അല്ലെങ്കിൽ അവർ പറയും, ഞാൻ ഒരാളോട് നിങ്ങളെപ്പറ്റി ചോദിച്ചു, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ നിങ്ങളെ ഓർത്തു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോട് പറയും എന്നുള്ളതാണ്. അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഇഷ്ടം കൂടിക്കൂടി വരുമ്പോൾ അവർ പറയുന്ന ഒരു വാക്കാണിത്, നിങ്ങളെപ്പറ്റി ഇപ്പോൾ ഞാൻ ചിന്തിച്ചതേ ഉള്ളൂ എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ അവർ പറയും എന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും തമാശകൾ അവർ പറയും എന്നുള്ളത്, അത് നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയാണ് അവർ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ സംസാരത്തിൽ അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷം ആകട്ടെ എന്ന് കരുതിയാണ് അവർ അങ്ങനെയുള്ള തമാശകളൊക്കെ നിങ്ങളുടെ മുന്നിൽ അവർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരിൽ നിന്ന് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളത്. ഇനി ഒരു സൈനും കൂടി നമുക്ക് നോക്കാം. അവരുടെ ഉള്ളിൽ ഒരുപാട് ഇഷ്ടം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളമായി അല്ലെങ്കിൽ മറ്റൊരു സൈനായി നമുക്ക് കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അവരുടെ മുഖത്ത് വിരിയുന്ന ഒരു സന്തോഷം കാണാം. അത് ഒരു പ്രത്യേക രീതിയിലായിരിക്കും. മനസ്സ് നിറഞ്ഞതുപോലെയുള്ള ഒരു സന്തോഷം. ഇത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സും നിറഞ്ഞു പോവാൻ ഇടയായിത്തീരുന്ന രീതിയിലായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ്.
അത് നിങ്ങൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അവരുടെ മുഖത്ത് വിരിയുന്ന ഒരു സന്തോഷം, അത് അതേ സന്തോഷം നിങ്ങളുടെ മുഖത്തും കാണാം എന്നുള്ളത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം അവരുടെ ഉള്ളിൽ ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയിലും നിങ്ങളോടുള്ള ഒരു സ്നേഹം വർദ്ധിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.